ഹലോ.
ആ, ഇതാരാണ്? നിങ്ങളുടെ പേരെന്താണ്? ഹലോ, നിങ്ങളുടെ പേരെന്താണ്?
ഏ
ഷെഫീഖ് കാവശ്ശേരിയാണോ?
അതെ.
ആ, ഞാൻ നൗഫൽ മാളികപ്പറമ്പാണ്, അറിയോ?
ആ, അതെ, പറയ്.
നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നോ?
എന്ത്?
നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നോ ചോദിക്കുക.
ആ, അതെ അതെ.
അതിൽ നിങ്ങളൊരു ഭാഗ്യശാലിയായിട്ടുണ്ട്. നിങ്ങൾ മറ്റേ നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേര് വന്നിട്ടുണ്ടേ.
അതെ.
ആ, അപ്പൊ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ട് പടക്കത്തിന്റെ.
കാലത്തുരുത്തിയല്ലേ?
ഏ,
കാലത്തുരുത്തിയല്ലേ?
കേട്ടില്ല.
ആലത്തുരുത്തിയല്ലേക്കാ?
ആലത്തൂർ, ആലത്തൂർ പുതിയങ്കത്തിന്റെ ഒരു പടക്കക്കടന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ.
അപ്പൊ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ബോക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വന്ന് ആലത്തൂർ വരികയാണെങ്കിൽ ഇപ്പൊ സാധനം കൊണ്ടുപോവാ.
അതെ, എവിടെ വരണം?
Alathur L I C building അറിയോ? ക്രസന്റ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ്.
ആ, അതെ.
അവിടെ ഒന്ന് വന്നാൽ മതി. വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഞാൻ ഞാൻ എന്റെ നമ്പർ പറഞ്ഞുതരാം, അതിലൊന്ന് വിളിച്ചാൽ മതി. വേറെ നമ്പർ പറയാം.
ആ, ഓക്കെ.
തൊണ്ണൂറ്റാറ്.
അതാണ്.
ഹലോ, ആ, നിങ്ങളുടെ പേരെന്താണ്?
ഹലോ. ആ, പേര് സുധീറേ.
സുധീർ പാറക്കലാണ്.
അതെ.
ഞാൻ നൗഫൽ മാളികപ്പുറമാണ്, അറിയോ?
ആ, അറിയാ.
ആ, നമ്മുടെ വീഡിയോയിൽ നിങ്ങളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതെ.
അപ്പൊ അതിൽ നിങ്ങൾ നിങ്ങളുടെ പേര് വന്നിട്ടുണ്ട് നറുക്കെടുപ്പിലേ.
വന്നിട്ടുണ്ടോ?
ആ, സന്തോഷമായ.
ഓക്കെ. ഓ.
അപ്പൊ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്.
എന്താ സമ്മാനം?
അപ്പൊ നിങ്ങൾ ഇന്ന് വരികയാണെങ്കിൽ ഇപ്പൊ കൊണ്ടുപോവാ. പടക്കമാണ്.
പടക്കോണ്.
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അറിയാം അറിയാം.
ആ, അപ്പൊ നമ്മള്
ഓക്കെ, thank you thank you. ഇക്ക വന്നാ ഇവിടെ വന്ന് ജ്യൂസ് കുടി വരുന്ന
എവിടെയാണ്?
ആലത്തൊരു shop, eat best.
Eat best അല്ലേ? ശരി ശരി, ഞാൻ നോ നോക്കട്ടെ.
ആ, ശരി ശരി.
ഞാൻ ഞാൻ വ- ഞാനിപ്പോ ഇവിടെ ഞാൻ എല്ലാവരും ഒന്ന് വിളിക്കണേ. ഒരു ആറ് പേരുണ്ട്. അവന് വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം.
ഓ, കേട്ടോളെ.
ശരി ശരി, ഓക്കെ.
ഓക്കെ.
ഹലോ, ആ, സുമലതയാണ്.
ഹലോ. ഹലോ. ഹലോ.
ആ, നിങ്ങളുടെ പേരെന്താണ്?
ഹലോ.
ആ, നിങ്ങളുടെ പേരെന്താണ്?
ആരാണത്?
അല്ല, ഒരു കാര്യം ചോദിക്കാനാണ്. ഒരു നമ്പർ കിട്ടിയത് കൊണ്ട് ചോദിച്ചതാണ്.
പേര് സുമലതോ?
സുമലത അല്ലേ? സുമലത ശിവദാസ് ആണോ?
ആ. ആ, അതെ.
ഞാൻ നൗഫൽ മാളികപ്പുറമ്പ വിളിക്കണേ. അറിയോ? കേട്ടിട്ടുണ്ടോ?
ആ, ഹലോ, ആരാണ്?
നൗഫൽ മാളികപ്പറമ്പാണ്. നമ്മൾ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടുന്നതാണ്.
ആ ആ, പറയൂ.
അപ്പൊ നിങ്ങളൊരു പടക്കക്കടന്റെ വീഡിയോന്റെ താഴത്തൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നോ?
ആ, ഇട്ടുണ്ടായിരുന്നു.
ആ, അപ്പൊ അതിലൊരു പ്രൈസ് നിങ്ങൾക്കാ പെട്ടിരിക്കണതേ.
അതെ.
ആ, അപ്പൊ നിങ്ങൾ ആലത്തൂര് വരികയാണെങ്കിൽ ഇപ്പൊ തന്നെ സാധനം കൊണ്ടുപോകാം. വിഷുവായിട്ട് കൈനീട്ടം നമ്മുടെ വകേനെ ആയിക്കോട്ടെ.
അതെ.
ആ, ഇപ്പൊ വന്നാ ഇപ്പൊ കൊണ്ടുപോവാ, നാളേക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ വരും. അതെ.
ആ
ആ ഇത് ആലത്തൂർ എവിടെയാണ് കട വരുന്നത്?
ആലത്തൂര് കട വന്നിട്ട് പുതിയങ്കത്ത് ഹിന്ദുസ്ഥാൻ പൈറോ പാർക്ക് എന്നുള്ള കടയാണ്. അവരാണ് ഈ ക- സമ്മാനം തരുന്നത്. അപ്പൊ നമ്മളുടെ അടുത്ത് അവർ തിരക്കിയത് കൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിപ്പോ വന്നപ്പോ കൊണ്ടുപോകാം. നാളേക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ സൗകര്യമായി.
അതെല്ലേ. ആ ശരി, നാളെ വരാം.
ആ, ആയിക്കോട്ടെ, ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാളെ. ആ, നാളെ രാവിലെ. ആ ശരി.
ഭക്ഷണം കഴിച്ചാ? നിക്ഷു താഴെ പട പടക്കം.
ആ.
ആ, നിങ്ങളുടെ പേരെന്താണ്?
വേറെ
നിങ്ങളുടെ പേരെന്താണ്?
റഷീദ്.
അബ്ദുൾ റഷീദ് അല്ലേ?
ആ.
നാ- ഞാൻ Noufal malikaparambu വിളിക്കണേ.
എവിടുന്ന്?
Noufal മാളികപ്പറമ്പാണ്.
പറയൂ.
നിങ്ങൾ തിയേറ്ററിലാണ്?
കേട്ടില്ല.
ഒന്ന് പുറത്തു വരുമോ, ഒരു കാര്യം പറയാനാണ്.
എന്താണ് മറ്റേ ആ ദയിച്ച നല്ല കിട്ടിയിട്ടുണ്ടോ?
ആ, നിങ്ങൾക്കൊരു പ്രൈസ് കിട്ടിയിട്ടുണ്ട് പടക്കത്തിന്റെ.
giveaway.
ആ, ഞാൻ പുറ- പുറത്ത് പണിക്ക് പോയി, നിങ്ങൾ വിളിക്കാം. ഈ നമ്പറല്ലേ?
ആ, അപ്പൊ നിങ്ങൾ എപ്പോഴാ മേടിക്കിയത്?
ഞാൻ ഈ മാസം വരണ്ടേ.
ആ, ഈ മാസമാണ്.
വാട്സപ്പ് ചെയ്താൽ മതി. ഈ നമ്പർ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് ഞാൻ വിളിച്ചോളാം.
ഈ ആ, ഞാൻ ഇപ്പൊ വിളിക്കാം വിളിക്കാം ഞാൻ വിളിക്കാം കേട്ടാ.
ഓ, ശരി.
ശരി.
ഹലോ.
ഹലോ, ആ, അത് നിങ്ങളുടെ പേരെന്താന്നൊന്ന് പറയോ?
ആ, ആരാണ്? നിങ്ങളാരാണ്?
ഞാനിവിടെ ആലത്തൂർന്ന് വിളിക്കണേ.
അതെ, ഞാൻ സുജാന.
ആ, സുജാന റഫീഖാണ്.
അതെ.
ആ, വിഷുവായിട്ടൊരു കൈനീട്ടം തരാൻ വേണ്ടി വിളിച്ചതാണ്.
ആരാണ്? അതെ അതെ.
ഞാൻ Noufal മാളികപ്പറമ്പാണ്.
ആരാ വിളിക്കുന്നത്?
നിങ്ങളൊരു വീഡിയോയ്ക്ക് താഴെ നീ കമന്റ് ഇട്ടുണ്ടായിരുന്ന?
ആ, ഉണ്ടായിരുന്നു.
ആ, അപ്പൊ നിങ്ങൾ അതിലൊരു ഭാഗ്യശാലി ആയിട്ടുണ്ട്
ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you.
കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഒരു ബോക്സ് പടക്കമാണ് അതിൽ കിട്ടിയിരിക്കുന്നത്.
സന്തോഷം. എന്താണ്? ആ,
അപ്പൊ ആലത്തൂര് ആരെങ്കിലും വരാൻ പറ്റുമോ?
ആലത്തൂരാ.
ആ,
ഞാനിപ്പോ ആലത്തൂരാണുള്ളത്, സവാദ് നഗറില്. എന്റെ വീട് അവിടെയാണ്.
സഭാ നഗറിലാണ്. ഓക്കെ, അപ്പോ എൽ ഐ സി ബിൽഡിംഗ് അറിയോ ഇവിടെ?
എൽ I C building.
അതെ,
ആ ക്രസന്റിന്റെ
ആ ഓപ്പോസിറ്റ്. അതെ,
മറ്റേ ഗോൾഡൻ ബേക്കറി.
ആ അതിന്റെ അതിന്റെ അവിടേക്ക് ഒന്ന് വരുമോ?
എപ്പോഴാ?
ആ, ഇപ്പൊ വന്നാൽ തരാം ഞാൻ.
ഞാൻ അണ്ണനെ വിളിച്ചു നോക്കട്ടെ, റഷീദ് അണ്ണ ഒന്ന് വിളിച്ചു നോക്കാം.
ആ, വിളിച്ച് വിളിച്ചു നോക്കൂ.
ഇപ്പൊ വിളിക്കാം.
ശരി ശരി.
ആ.
ഹലോ, ആ ഷ- ഷനൂസ് അല്ലേ?
ഹലോ.
ആ, ഞാന് Noufal malikaparambu വിളിക്കണേ.
ഓക്കെ, പറയൂ.
ആ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ വീഡിയോക്ക് ഒരു കമന്റ് ഇട്ടുണ്ടായിരുന്നു, പടക്കക്കടന്റെ വീഡിയോക്ക്.
ആ.
ആ, അതിൽ നിങ്ങൾ ആ നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേരാ വന്നിരിക്കുന്നത് കേട്ടോ.
ഓക്കെ.
ഓക്കെ, അപ്പൊ നിങ്ങൾ ആ ഗിഫ്റ്റ് മേടിക്കണമെങ്കിൽ ആലത്തൂർ വന്നിട്ട് എന്നെ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ.
ആ, ശരി, ഓക്കെ ഓക്കെ,
അപ്പൊ വിഷുവായിട്ട് നമ്മളുടെ വക കൈനീട്ടം ഹിന്ദുസ്ഥാൻ പൈറോ പാർക്കിന്റെ വകയാണ് നമ്മുടെ ആദ്യത്തെ കൈനീട്ടം നിങ്ങൾക്ക് തന്നിരിക്കണ്ട
ഓക്കെ.
കേട്ടാ. അപ്പൊ നാളെ ഇല്ലെങ്കിൽ ഇന്നായാലും കുഴപ്പമില്ല, നമ്മൾ ആലത്തൂർ വന്നിട്ട് നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എൽ ഐ സി ബിൽഡിങ്ങിലൂടെ വന്നാൽ മതി കേട്ടോ.
ആ, ശരി, ഓക്കെ, ഞാൻ ഒന്ന് മേടിക്കാം കേട്ടോ.
സന്തോഷമായില്ലേ?
ഉം, ശരി, thank you.
ശരി ശരി, ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മാരല്ലേ ഇവിടെ നമ്മുടെ സുജാന റഫീഖിന്റെ മകനാണിത്. അപ്പൊ നമ്മൾ കൊടുത്തിരിക്കണ്ട, സന്തോഷമായില്ലേ? ഓക്കെ, ശരി. ഓക്കെ അല്ലേ? അപ്പൊ ഇത് നമ്മുടെ ഷെഫീഖ് ആവശ്യമാണ്. ഷെഫീഖ് ആവശ്യല്ലേ? അപ്പോ സമ്മാനത്തിന് അർഹനായ ആളാണ്. ആ, പിടിച്ചോളൂ. ഓക്കെ അല്ലേ? സന്തോഷല്ലേ? അപ്പൊ വീണ്ടും നമ്മുടെ വീഡിയോ കാണണ്ട. ഓക്കെ. അപ്പൊ നമ്മളുടെ സുധീർ പാർക്കൽ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ വീഡിയോയിൽ കമന്റ് ഇട്ട ആളുടെ ആളുടെ വൈഫാണ് ഇതിൽ കമന്റ് ഇട്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വൈഫിന്റെ തന്നെ ഈ സമ്മാനം ഏൽപ്പിക്കേണ്ട. Alathur eat and bites, eat and bites അല്ല, Eat best എന്നുള്ള ഷോപ്പിന്റെ നിങ്ങള് ഓണർ ഓണറാണ് കേട്ടോ.
Eat best, eat best. അതിൻ്റെ ഓണർ.
അപ്പൊ നമ്മൾ ഈ ഗിഫ്റ്റ് പിന്നിൽ ഏൽപ്പിക്കുകയാണ്. അപ്പൊ ഹാപ്പി വിഷു, സന്തോഷമായില്ലേ?
ഓക്കെ ഓക്കെ,
ശരി കേട്ടാ. നമ്മളെ വീഡിയോ ഇനിയും കാണണം കേട്ടാ.
തീർച്ചയായിട്ടും.
ശരി. പേജിൽ കമന്റ് ഇട്ട സുമലത ചേച്ചി ഉണ്ടോ? സുമലത ചേച്ചി എവിടെ വീട് നിങ്ങളുടെ?
അത്തിപ്പറ്റ.
അത്തിപ്പൊറ്റ. അത്തിപ്പൊറ്റിന്ന് വന്ന സുമലത ചേച്ചിക്ക് നമ്മള് വിഷുവായിട്ട് കൈതരം കൊടുക്കണ്ട. ഹാപ്പി അല്ലേ ചേച്ചി?
Happy happy happy.
okay, അപ്പൊ happy Vishu. ശരി. സുഹൃത്തുക്കളെ, നമ്മളെ നറുക്കെടുപ്പിൽ വിജയായ അബ്ദുൾ റഷീദിന്റെ ഇക്കയാണ്. അബ്ദുൾ റഷീദ് ഇവിടെ സ്ഥലത്തില്ല, മലപ്പുറത്താന്ന് പറഞ്ഞു. അപ്പൊ ആളുടെ ഇക്കയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ആളുടെ ഇക്കാരിയിൽ നമ്മൾ ഈ സമ്മാനം ഏൽപ്പിക്കണ്ട. പിടിച്ചോളൂ.
Thank you.
അപ്പൊ ഹാപ്പി അല്ലേ? അപ്പൊ ഹാപ്പി വിഷു.
ഹാപ്പിയാണ്.
നിങ്ങളുടെ പേര്?
Noufal, Noufal Abdul Rahman, Oruma collections.
Noufal. ആ, Oruma collection, Alathur Oruma കളക്ഷൻസിന്റെ ഓണറാണ് ആള്. അപ്പൊ നമ്മുടെ അബ്ദുൾ റഷീദിന്റെ റഷീദിന്റെ ഇക്കയാണ്. ആളുടെ നമ്മൾ ഈ സമ്മാനം ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഓക്കെ, വീണ്ടും കാണുക നമ്മൾ.